മട്ടന്നൂർ എടയന്നൂരിൽ വൻ ലഹരിവേട്ട. കാറിൽ കടത്തുകയായിരുന്ന എട്ട് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ഇരിട്ടി ഉളിക്കൽ നുച്യാട് സ്വദേശി കൊടുവളം വീട്ടിൽ എ കെ ഫവാസിനെയാണ് പിണറായി range excise inspector K S കണ്ണനും സംഘവും പിടികൂടിയത്.
കമ്മീഷണർ സ്ക്വാഡ് അംഗം കെ ബിനീഷ് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചക്കാലമായി സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഫവാസ്. ബംഗളൂരിൽ നിന്നും കണ്ണൂർ ടൗണിലേക്ക് കടത്തുകയായിരുന്ന എം ഡി എം എ ആണ് പിടികൂടിയത്. ലഹരി കടത്താൻ ഉപയോഗിച്ച കെ എൽ അമ്പത്തൊമ്പത് എൽ അമ്പത്തിമൂന്ന് നാൽപ്പത്തൊമ്പത് നമ്പർ വാഗണർ കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
കെ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഒരു അഞ്ചേ മുക്കാൽ സമയത്തോടു കൂടി ബാംഗ്ലൂരിൽ നിന്നും നമ്മുടെ കണ്ണൂരിലേക്ക് ചാലോട് വഴി എം ഡി എം എ ഒരു വെളുത്ത വാഗണർ കാറിൽ കടത്തുന്നുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അപ്പോൾ അത് എന്നോട് പറയുകയും പിന്നീട് അതിൻ്റെ ഉടൻ തന്നെ ഞങ്ങൾ ആ ഒരു പട്രോളിംഗ് അങ്ങോട്ടേക്ക് മാറ്റി ഞങ്ങൾ ചാലോട് എടയന്നൂർ ഭാഗത്തേക്ക് പോയി. അവിടെ നിന്ന് വണ്ടി ചെക്ക് ചെയ്യുകയും പറഞ്ഞ പോലെ തന്നെ ഇൻഫർമേഷൻ കൃത്യമായിരുന്നു. അതിനകത്ത് ഫവാസ് എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു ഉണ്ടായിരുന്നത്. ടിയാനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും എം ഡി എം എ അല്ലെങ്കിൽ മെത്താംഫെറ്റമിൻ ആയിരുന്നു സാധനം. അപ്പോൾ അത് കടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ടിയാൻ തന്നെ നമ്മളെ കയ്യിലേക്ക് എടുത്തു തരികയാണ് ഉണ്ടായത്. ഒരു എട്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം, എട്ടര ഗ്രാം അടുപ്പിച്ച് സാധനമുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ആ കാറിലാണ് കടത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ രണ്ടും നമ്മളത് സീസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ബാക്കി ഫോർമാലിറ്റീസും കാര്യങ്ങളെല്ലാം ചെയ്തു.
Assistant excise inspector V K Shibu, grade preventive officer Babu Jayesh, excise commissioner squad അംഗങ്ങളായ കെ ബിനീഷ്, പി ജലീഷ്, വനിതാ civil excise officer M Ramya എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.